അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും സുന്ദരമായ നാമമാണ് അല്ലാഹ് എന്നുള്ളത്. അല്ലാഹ്, അല്ലാഹുവിനല്ലാതെ മറ്റൊരാൾക്കും ആ പേര് കൊടുക്കാൻ തന്നെ പാടില്ല.
بسم الله الرحمن الرحيم.
ആ അല്ലാഹ് എന്ന ഇസ്മ നാം ചൊല്ലിയാൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നാം മനസ്സിൽ കരുതുന്ന ഒരാഗ്രഹം ഏതാണോ ആ ആഗ്രഹങ്ങൾ അല്ലാഹു തആല പെട്ടെന്ന് സഫലീകരിച്ച് തരുമെന്നുള്ളത്. ചൊല്ലേണ്ട ചില സമയങ്ങളുണ്ട്. ആ സമയത്ത് ചൊല്ലുമ്പോഴാണ് നമുക്ക് അല്ലാഹു തആല പെട്ടെന്ന് കാര്യങ്ങൾ സാധിപ്പിച്ചു തരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സമയമെന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. ആ വെള്ളിയാഴ്ച ദിവസത്തെ ആ വെള്ളിയാഴ്ച ദിവസത്തിൽ തന്നെ ജുമഅയുടെ തൊട്ട് മുമ്പ്, ജുമ നിസ്കാരത്തിൻ്റെ മുമ്പ് വുളൂ ചെയ്ത് ഖിബ്ലക്ക് നേരെ ഇരുന്നിട്ട് അല്ലാഹ് അല്ലാഹ് എന്നിങ്ങനെ സാവധാനത്തിൽ, അത് ഒരുപാട് വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കുക എന്നുള്ളതല്ല, അല്ലാഹ് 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 എന്ന് ചൊല്ലലല്ല, വളരെ ആത്മാർത്ഥയോടുകൂടി മനസ്സറിഞ്ഞിട്ട് അല്ലാഹ് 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 എന്നിങ്ങനെ ചൊല്ലിയാൽ ഇരുന്നൂറ് പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നമുക്ക് എളുപ്പമാക്കി തരുമെന്ന് മഹാനായ ഇമാം സുഹറവർദി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തി വെച്ചത് കാണാം. അതേപോലെ തന്നെ ഒരു രോഗി, അദ്ദേഹത്തിൻ്റെ രോഗമെന്തെന്ന് വിദഗ്ധന്മാരായ ഡോക്ടർമാർക്ക് പോലും കണ്ടെത്താൻ കഴിയില്ല. ആ രൂപത്തിലുള്ള രോഗിയാണെങ്കിൽ പോലും മഹാനവർകൾ എഴുതി വെച്ചത് അങ്ങനെയാണ്. അത്രയും പ്രയാസം അനു അനുഭവിക്കുന്ന രോഗമെന്തെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു രോഗി അള്ളാഹ് എന്നുള്ള ഈ ഒരു നാമം ആത്മാർത്ഥയോടുകൂടി ഇരുന്നൂറ് പ്രാവശ്യം ചൊല്ലിയിട്ട് അള്ളാഹ് എന്നിങ്ങനെ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അവൻ്റെ രോഗമേതാണെന്ന് കണ്ടെത്താൻ കഴിയുകയും ആ രോഗത്തിൽ നിന്ന് അള്ളാഹു തആല അവന് ശിഫ നൽകുകയും ചെയ്യും എന്നതാണ് വലിയ ഒരു പ്രത്യേകതയായി നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ജുമുഅ നിസ്കാരത്തിൻ്റെ മുമ്പ് അവർ ഈ നാമം ഇരുന്നൂറ് പ്രാവശ്യം ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ട വിഷയം ഇതാണ്: വുളൂ വേണം, ഖിബ്ലക്ക് മുന്നിട്ടായിരിക്കുകയും വേണം, വളരെ സാവധാനത്തിലായിരിക്കുകയും വേണം. ഒരുപാട് ഒച്ചത്തിൽ ചൊല്ലാതെ വളരെ സാ പതുക്കെയായി നമുക്ക് ആത്മാർത്ഥയോടുകൂടി മനസ്സറിഞ്ഞുകൊണ്ട് വിശ്വാസത്തോടുകൂടി ചൊല്ലുക എന്നതാണ്. അങ്ങനെ ചൊല്ലിയാൽ അള്ളാഹു തആല ഈ പറഞ്ഞ എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് നൽകും. അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.